ഗോവിന്ദച്ചാമിയുടെ ആ കൈക്ക് എന്താണ് സംഭവിച്ചത്? അത് യന്ത്രത്തിൽ കുടുങ്ങി മുറിഞ്ഞു പോയെന്നുള്ള ചില വാർത്തകൾ നേരത്തെ കേട്ടിരുന്നു. പക്ഷേ അതല്ല, ആൾക്കാർ ചേർന്ന് കയ്യിലിരിപ്പ് കാരണം വെട്ടിമുറിച്ചു മാറ്റിയതെന്നാണ് പലരും ഈ അവസരത്തിൽ കുറിക്കുന്നത്. കേരളത്തിൽ ഇതാദ്യമായിട്ടാണെങ്കിലും തമിഴ്നാട്ടിൽ ഒട്ടനവധി കേസുകളിൽ ഉൾപ്പെട്ട പ്രതി കൂടിയാണ് govinda chami. അവിടെ ഒട്ടനവധി പേരുകളിലും govinda chami അറിയപ്പെടുന്നുണ്ട് പല മേഖലകളിലായി. അതിൽ ചില പേരുകൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ ഒറ്റക്കയ്യനായ ഇടത് കൈപ്പത്തി നഷ്ടപ്പെട്ട ഗോവിന്ദച്ചാമിയുടെ ആ കൈക്ക് അങ്ങനെ വരാനുള്ള കാരണം എന്താണ്? ഇപ്പോൾ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്ന അഡ്വക്കേറ്റ് എ സുരേശനാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അതായത് അവിടുത്തെ ഒരു നാട്ടുകൂട്ടത്തിൽ ഗ്രാമത്തലവന്മാർ വിധിച്ച ശിക്ഷയായിരുന്നു ഇയാളുടെ കൈപ്പത്തി വെട്ടിമാറ്റുക എന്നുള്ളത്. ഇങ്ങനെ ഒരു വിവരം ലഭിച്ചിരുന്നുവെന്നാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ കൂടി വ്യക്തമാക്കുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത്, തമിഴ്നാട്ടിൽ വെച്ച് ഒരു സ്ത്രീയെ അതിക്രൂരമായി ഉപദ്രവിച്ചു. അവരുടെ പക്കലുണ്ടായിരുന്ന പണവും സ്വർണവും പ്രത്യേകിച്ച് മാല മോഷ്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ നാട്ടുകാർ ഇയാളെ പിടികൂടി. അവിടുത്തെ നാട്ടുകൂട്ടമെന്ന് പറയുമ്പോൾ പോലീസിനേക്കാളും പവറാണ് കോടതിക്ക് മുകളിലായി പലരും കണക്കാക്കുന്നുണ്ട്. നാട്ടുകൂട്ടത്തിൽ തീരാത്ത വിഷയങ്ങൾ മാത്രമാണ് സ്റ്റേഷനിൽ കടന്നു കയറാറുള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടുകൂട്ടം ഒരു ശിക്ഷ വിധിച്ചാൽ നാട്ടുകാർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അത് നടപ്പിലാക്കുമെന്നുള്ളതാണ് അവിടുത്തെ നയം. ആ നയത്തിൽ ഗോവിന്ദച്ചാമിയുടെ പേരിൽ ഒട്ടനവധി കേസുകളും പരാതികളും ആ ഗ്രാമത്തിൽ തന്നെ ഉള്ളതുകൊണ്ട് ഗ്രാമത്തലവൻ വിധിച്ച ശിക്ഷയായിരുന്നു ഇത്. ഒരുപാട് പരാതി സമാനമായി നിരവധി സ്ത്രീകളെ പീഡിപ്പിച്ചതും കൊള്ളയടിച്ചതുമായി ബന്ധപ്പെട്ട പരാതികളുണ്ടായിരുന്നു. അങ്ങനെ ഗ്രാമത്തലവന്മാരുടെ നേതൃത്വത്തിലുള്ള നാട്ടുകൂട്ടം ഒരു തീരുമാനമെടുത്തു. govinda chami ഇനി മാല പറിക്കാനായി കൈ ഉപയോഗിക്കരുത്, ആ കൈ വെട്ടി മാറ്റുക. ഇതായിരുന്നു ഉത്തരവ്. അങ്ങനെയായിരുന്നു ഗോവിന്ദച്ചാമിയുടെ ആ കൈപ്പത്തി നഷ്ടപ്പെട്ടതെന്നാണ് പ്രോസിക്യൂട്ടറായ സുരേഷൻ പറയുന്നത്. പക്ഷേ ഇതൊന്നും govinda chami സമ്മതിച്ചു തരില്ല. കാരണം ഗോവിന്ദച്ചാമിയുടെ കരിയറിനെ സംബന്ധിച്ച്, അതായത് ഈ കൊള്ളയും കൊലയും നടത്തുന്ന കരിയറിനെ സംബന്ധിച്ച് ഏറെ മോശകരമായ ഒരു കാര്യമാണ് തനിക്ക് ഇങ്ങനെ ഒരു ശിക്ഷ കിട്ടി എന്നുള്ളത്. അതുകൊണ്ട് സ്കൂട്ടറിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുമ്പോൾ അതിനിടയിൽ കുടുങ്ങി കൈ നഷ്ടപ്പെട്ടു എന്നാണ് govinda chami പറയുന്നത്. ഒരുപക്ഷെ നാട്ടുകൂട്ടം ഈ ശിക്ഷ വിധിച്ചെങ്കിലും ആശുപത്രിയിലെത്തിയപ്പോൾ മറ്റൊരു കള്ളമായി ഇതിങ്ങനെ പറഞ്ഞതായിരിക്കാം. എന്നാലും govinda chami അത് വിശ്വസിക്കാനാണ് ആഗ്രഹിക്കുന്നത്. തനിക്കൊരു ശിക്ഷ ലഭിച്ചു എന്നുള്ളത് അംഗീകരിക്കാൻ പോലും govinda chami തയ്യാറാകുന്നില്ല. അത് നമുക്ക് ഈ ഏറ്റവും ഒടുവിൽ പിടിയിലായ സാഹചര്യത്തിൽ പോലും മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുത കൂടിയാണ്. അതുകൊണ്ട് കയ്യിലിരിപ്പ് മോശമായതിൻ്റെ ശിക്ഷ, തമിഴ്നാട് ഗ്രാമത്തലവന്മാർ നൽകിയതുപോലുള്ള ശിക്ഷ, അത് ഉറപ്പായും ഗോവിന്ദച്ചാമിയെ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള ഒരാവശ്യം കൂടിയാണ് ജനങ്ങളുടെ മനസ്സിലുണ്ടാകുന്നത്. ഇനി ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ ശിക്ഷാവിധി കാലാവധി ഏതാണ്ട് അവസാനിക്കാറായിട്ട് പോലും ഇതുവരെയും മാനസാന്തരമുണ്ടാകാത്ത ഒരു കൊടും ക്രൂരനാണ്. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനൊന്നിനാണ് govinda chami കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ വധശിക്ഷ എന്നുള്ളത് ഇളവ് ചെയ്ത് ജീവപര്യന്തമാക്കി. അതീവ സുരക്ഷയുള്ള പത്താം നമ്പർ ബ്ലോക്കിലെ ഡി സെല്ലിലാണ് ഇയാളെ തടവിൽ വിധിച്ചിരുന്നത്. കേരളം തന്നെ നടുക്കിയ കേരളത്തെ നടുക്കിയ ഒരു കൊടും ക്രൂരതയെപ്പറ്റി സഹതടവുകാരും ജയിൽ ജീവനക്കാരും നിരന്തരമായി ഇയാളെ ക്രൂശിക്കുമ്പോഴും അവരോട് തിരിച്ച് കയർത്ത് സംസാരിച്ചും ദേഷ്യപ്പെട്ടുമൊക്കെ തന്നെയായിരുന്നു govinda chami പൊട്ടിത്തെറിക്കുന്നത്. ചിലരോടൊക്കെ തന്നെ ചിരിച്ച് സംസാരിക്കുന്നത് കാണാം. പക്ഷേ ആ മുഖത്ത് കുറ്റബോധമെന്ന് പറയുന്നത് ലെവലേശം തീണ്ടിയിട്ടില്ല എന്നുള്ളത് സഹതടവുകാരും ജീവനക്കാരും ഇപ്പോഴും ഓർത്ത് പറയാറുണ്ട്. പാൽപ്പായസം കിട്ടിയ ആരാ കുടിച്ചു നോക്കാത്തത് എന്നുള്ളതാണ് ഗോവിന്ദച്ചാമിയുടെ ലൈൻ. അതായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിലും തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ പലവിധ അന്ധവിശ്വാസങ്ങൾ ഗോവിന്ദച്ചാമിയെ ചുറ്റിപ്പറ്റി ഉണ്ടെന്നാണ് ഇപ്പോൾ മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലൊന്നാണ് തമിഴ്നാട്ടിൽ തന്നെ ഒരു മന്ത്രവാദി അനുഗ്രഹിച്ചു. മന്ത്രവാദിയുടെ ആ അനുഗ്രഹാശിസുകൾ തനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വധശിക്ഷ വിധിച്ചിട്ട് പോലും ഒരു കൂസലുമില്ലാതെ ജയിലിലേക്ക് കടന്നു കയറിയതും തനിക്കിതൊക്കെ തന്നെ മാറിക്കിട്ടുമെന്ന ആത്മവിശ്വാസമല്ല, അമിത ആത്മവിശ്വാസം ഗോവിന്ദച്ചാമിക്കുണ്ടായതെന്നും പറയാറുണ്ട്. ജയിൽ ജീവനക്കാരോട് നിരന്തരം പ്രശ്നക്കാരൻ. പക്ഷേ ജയിൽ ചാടണമെന്ന ആഗ്രഹമുണ്ടായപ്പോൾ ഈ ഒന്നൊന്നര വർഷക്കാലമായി വളരെ ശാന്തനായി, അതായത് നല്ല നടപ്പെന്ന രീതിയിൽ ജയിൽ അധികൃതരെ കബളിപ്പിക്കുകയായിരുന്നു. ഇതുകൂടാതെ ഒരിക്കലും നടക്കാത്ത പല ആഗ്രഹങ്ങളും govinda chami മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും ബിരിയാണി, സുഖസൗകര്യങ്ങൾ ഒരുക്കിത്തരാൻ ഉള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വരിക, ഒപ്പം തന്നെ തനിക്ക് എല്ലാ ദിവസവും അഞ്ച് കെട്ട് ബീഡി വലിക്കണം, അത് നിർബന്ധമായിരുന്നു, അതിനുള്ള സൗകര്യം ഒരുക്കിത്തരണം, ഇങ്ങനെയുള്ള ആവശ്യങ്ങളായിരുന്നു. ഇതുകൂടാതെ സർക്കാരിനോട് കൃത്രിമ കൈ വേണമെന്നുള്ള ആവശ്യവും അന്നത്തെ ജയിൽ ഡി ജി പിയോട് നേരിട്ട് തന്നെ പറഞ്ഞു. അതിനുള്ള നിവേദനവും കൊടുത്തു. എന്നാൽ ചില കാര്യങ്ങൾ ജയിൽ ചട്ടങ്ങൾ തനിക്ക് ബാധകമല്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ജയിലിലെ ഉദ്യോഗസ്ഥരെ തന്നെ കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. തടവുകാരെ പറ്റി എപ്പോഴും പരാതി പറയുന്ന സ്വഭാവം, എല്ലാ ദിവസവും ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിരാഹാരം തന്നെ കിടന്ന സാഹചര്യം. എന്നാൽ ജയിലിലെ മെനു അനുസരിച്ച് മാത്രമേ ഓരോ ദിവസവും ഭക്ഷണം കൊടുക്കാൻ കഴിയൂ. അതല്ലാതെ ഒരു തടവ് പുള്ളിക്കായി പ്രത്യേകമായി ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല, പ്രത്യേകിച്ച് ഇവനെപ്പോലുള്ള ഒരു ക്രൂരന്. എന്നാൽ തൊട്ടടുത്ത ദിവസം നിരാഹാരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ജയിൽ ഉദ്യോഗസ്ഥർ ഒരു തന്ത്രം പ്രാവർത്തികമാക്കിയതിനെക്കുറിച്ചും ഈ അവസരത്തിൽ പുറത്ത് വാർത്ത വരുന്നുണ്ട്. അതായത് മട്ടൻ കറി ഒരു ദിവസത്തെ മെനുവാണ്. മെനു ഒക്കെ തന്നെ വളരെ വിഭവസമൃദ്ധമായിട്ടുള്ളതാണ്. സാധാരണക്കാരന് മാസത്തിൽ ഒരിക്കൽ പോലും ഒരുപക്ഷെ മട്ടൻ വാങ്ങാൻ കഴിയില്ലെങ്കിൽ പോലും ആഴ്ചയിൽ ഒരിക്കൽ നിർബന്ധമായും തടവ് പുള്ളികൾക്കിത് കിട്ടും. അങ്ങനെ ഒരു ദിവസം മട്ടൻ കറി വിളമ്പുന്നത് കണ്ടതോടെ മട്ടൻ കറിയുടെ മണമടിച്ച് മറ്റ് നിവൃത്തിയില്ലാതെ ഇയാൾ ആ നിരാഹാര സമരം അവിടെ വച്ച് അവസാനിപ്പിച്ചു. എല്ലാ ശനിയാഴ്ചയും ഇരുന്നൂറ്റി പത്ത് ഗ്രാം ആട്ടിറച്ചിയാണ് തടവുകാർക്ക് കൊടുക്കേണ്ടത്. അതാണ് ഇയാൾക്കും കൊടുത്തത്. അതുകൂടാതെ ഇടയ്ക്ക് കഞ്ചാവ് വേണമെന്നും രാത്രി പൊറോട്ടയും ചിക്കൻ കറിയും വേണമെന്നും ഒക്കെയുള്ള ആവശ്യം പല തവണ ഉണ്ടാക്കി. ഇതുകൂടാതെ കണ്ണൂരല്ല, തനിക്ക് തിരുവനന്തപുരത്തേക്ക് വരണം, പൂജപ്പുര ജയിലിലേക്ക് തന്നെ മാറ്റണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചു. വ്യാജ ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തി. എന്നാൽ ഇങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിൽ പോലും അതിലൊന്നും തന്നെ വീണു കൊടുത്തിരുന്നില്ല ജയിൽ ഉദ്യോഗസ്ഥർ. എന്നാൽ ഇപ്പോൾ govinda chami പറയുന്ന പരാതി അനവധിയാണ്. പരോള് നൽകുന്നില്ല, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ജയിലിലെ ഈ ദുഷിച്ച ജീവിതം തനിക്ക് മടുത്തിരിക്കുന്നു, അതുകൊണ്ട് പുറത്തിറങ്ങണമെന്നാണ് govinda chami പറയുന്നത്. ഇതാദ്യമായിട്ടല്ല, ഇതിനു മുൻപും ഒന്നല്ല മൂന്ന് വട്ടം ജയിൽ ചാടാനുള്ള ശ്രമം നടത്തിയെന്നാണ് govinda chami പറയുന്നത്. താനൊരു ബലാത്സംഗം മാത്രമല്ലേ ചെയ്തുള്ളൂ, അതിനെന്തിനാണ് ഇത്രയും കാലം പിടിച്ചകത്തിടുന്നതെന്നാണ് ഗോവിന്ദച്ചാമിയുടെ വാദം. ഇരുമ്പഴി മുറി മുറിക്കാനായി ഉപയോഗിച്ച അര മൂന്ന് വർഷം മുമ്പ് ജയിലിലെ മരപ്പണിക്കാരുടെ കയ്യിൽ നിന്നാണ് മോഷ്ടിച്ചത്. ആ മൂന്ന് വർഷത്തിന് ശേഷം സൂക്ഷിച്ചു വെച്ചത്, അതല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് മുറിച്ചുകൊണ്ടിരിക്കുന്ന അഴി ഇപ്പോഴാണ് ഗോവിന്ദച്ചാമിക്ക് അനുകൂലമായി മാറിയത്. എട്ട് മാസം ഇതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്. കനത്ത മഴയുള്ള രാത്രിയാണ് ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തത്. അതിനുള്ള കാരണവുമുണ്ട്. ജയിൽ ചാട്ടം കൂടുതൽ എളുപ്പമാക്കാൻ തടി കുറച്ചു, ഡയറ്റ് സ്വീകരിച്ചു. വ്യാഴാഴ്ച രാത്രി സെല്ലിനുള്ളിൽ ഒരു മണിവരെ govinda chami മൂടി പുതച്ചുറങ്ങുന്നത് പോലെ അഭിനയിച്ചു. അങ്ങനെ വാർഡൻ പോയതിനു ശേഷം എന്നത്തെയും പോലെ ചുവരിനോട് ചേർത്ത് തന്നെ കിടന്നു. പത്താം ബ്ലോക്കിലെ സെല്ലിൽ വെളിച്ചമില്ലെന്ന പരാതി വന്നു. പുറകെ വാർഡൻ സെല്ലിനടുത്തെത്തി ടോർച്ചടിച്ച് നോക്കി. govinda chami പുതച്ചു മൂടി തന്നെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. നേരത്തെ പുറത്തു വന്ന ചിത്രങ്ങളിൽ കണ്ടതിനേക്കാൾ മെലിഞ്ഞ രൂപത്തിലാണ് ഇന്ന് govinda chami ഇരിക്കുന്നത്. അതിനുള്ള കാരണവും ഈ പകുതിയോളം ഭാരം കുറച്ചതും ജയിൽ ചാടാൻ വേണ്ടി തന്നെയായിരുന്നു. മനഃപൂർവ്വമാണ് ഭക്ഷണം ചുരുക്കിയത്. പല സമയത്തും ഭക്ഷണം കഴിച്ചിരുന്നില്ല. ആവശ്യത്തിന് മാത്രം കഴിച്ചു, ജീവൻ നിലനിർത്താൻ വേണ്ടി. ഏറെക്കാലം കൊണ്ട് ചോറ് കഴിക്കുന്നില്ല, പകരം ചപ്പാത്തിയും. അതിന് ഡോക്ടറെയും കുപ്പിയിലാക്കി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.